നമസ്കാരം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മത പാർട്ടി അല്ലെങ്കിൽ മതവർഗീയ പാർട്ടി, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇവർ കോൺഗ്രസിന്റെ കൂടെ കൂടി, ഇവർ കോൺഗ്രസിന്റെ ഒരു ഭാഗമായി മാറിയിട്ട് കാലങ്ങളേറെയായി. കഴിഞ്ഞ 2 ടേമായി ഇവർക്ക് ഭരണമില്ല. അതുകൊണ്ട് അവർക്ക് പണം ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് KM Shaji പറഞ്ഞത്, ഇത്തവണ എന്തു വന്നാലും ഭരണം പിടിച്ചേ മതിയാകൂ, ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ലീഗും UDFും ഭരണം പിടിക്കണം എന്ന്. ഇതൊക്കെ കേട്ട് VD സതീശനും K സുധാകരനും രമേശ് ചെന്നിത്തലയും ഒക്കെ ചിരിച്ചു. വലിയ പുഞ്ചിരിയായിരുന്നു അവരുടെ മുഖത്തൊക്കെ തന്നെ. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി വെൽഫെയർ പാർട്ടിയുമായിട്ടും SDPIയുമായിട്ടും മതഭീകരവാദ സംഘടനകളുമായിട്ടുമൊക്കെ ചേരുക എന്നത് കോൺഗ്രസിന്റെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കും. എന്തൊക്കെയായാലും കുറെ വോട്ട് കിട്ടും, മുസ്ലിം വോട്ട് കിട്ടും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാകും, മുഖ്യമന്ത്രിയാകാൻ പറ്റും എന്നൊക്കെയാണ്. ഇപ്പോൾ KC Venugopal ഇങ്ങോട്ട് വരുന്നുണ്ട് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി. പുറകെ മറ്റൊരാൾ കൂടി വരുന്നുണ്ട്, കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. രമേശ് ചെന്നിത്തലയെ ഒന്ന് ഇരുത്തിക്കൊണ്ട് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് കൂടി വരുന്നുണ്ട്. അദ്ദേഹവും ഇനി ഇപ്പോൾ മുഖ്യമന്ത്രിയാകണം എന്ന് പറഞ്ഞ് കുപ്പായം തയ്പ്പിച്ചു വരുന്നുണ്ട്. അതോടുകൂടി മുഖ്യമന്ത്രി മോഹികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. K Sudhakaran, VD Satheesan, KC Venugopal, Ramesh Chennithala, ഇപ്പോൾ ഇതാ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ആയാൽ കൊള്ളാമെന്നുണ്ട്, ശശി തരൂരിനായാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ ഇതാ കൊടിക്കുന്നിൽ കൂടി വരികയാണ്. അതോടുകൂടി കോൺഗ്രസിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമാകും. അതവിടെ നിൽക്കട്ടെ, അതല്ല പറയാൻ വരുന്നത്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം എന്താണ്? ഇത്രയും വികലമായ, ഇത്രയും ജനവിരുദ്ധമായ, ഇത്രയും മനുഷ്യവിരുദ്ധമായ ഒരു രാഷ്ട്രീയം മുസ്ലിം ലീഗിന് മാത്രമേ ഉള്ളൂ കേരളത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. CPM-നുണ്ട്, എന്നാലും UDF-ലെ കാര്യം പറയുകയാണെങ്കിൽ ലീഗിന് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ലീഗ് ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് കോൺഗ്രസും ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്തയുടെ അതിന്റെ വിശദാംശങ്ങൾ, പൂർണ്ണമായ വിശദാംശങ്ങൾ കിട്ടിയില്ല. അതായത് പാലക്കാട് വിളയൂരിൽ ദളിത് പ്രസിഡന്റ് ഭരിച്ച പഞ്ചായത്തിന് മുന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ ശുദ്ധികലശം നടത്തി പ്രതീകാത്മകമായിട്ട്. അതുപോലെ നേരത്തെ ചെങ്ങരോത്ത് എന്ന ഒരു സ്ഥലത്തും ഒക്കെ തന്നെ ശുദ്ധികലശം നടത്തിയിരുന്നു. അതായത് ഒരു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രസിഡന്റ് ഒരു പഞ്ചായത്ത് ഭരിച്ചു. അവിടെ UDF-ന് എന്താണ് പഞ്ചായത്ത് ഭരിക്കാനുള്ള അവസരം കിട്ടി. ജനങ്ങൾ കൊടുത്ത ഭരണമാണ്, അല്ലാതെ ലീഗിന് അധികാരപ്പെട്ട ഭരണം പിടിച്ചെടുത്തൊന്നുമല്ല. അവിടെ ശുദ്ധികലശം നടത്തി. പ്രസിഡന്റ് ദളിത് ആയതുകൊണ്ട്, പിന്നാക്കക്കാരനായതുകൊണ്ട്, പാവപ്പെട്ടവനായതുകൊണ്ട്, ആരുമാകട്ടെ, അയാൾ ഏത് പാർട്ടിക്കാരനുമാകട്ടെ, CPMO BJPയോ കോൺഗ്രസോ ഏത് പാർട്ടിക്കാരനുമാകട്ടെ, പക്ഷേ ആ പിന്നാക്കക്കാരനായ പ്രസിഡന്റ് അല്ലെങ്കിൽ പിന്നാക്കക്കാരിയായ പ്രസിഡന്റ് ഭരിച്ച പഞ്ചായത്തിൽ ലീഗ് പ്രവർത്തകർ ശുദ്ധികലശം നടത്തിയെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തെറ്റായ വാർത്തയാകാൻ സാധ്യതയില്ല. അപ്പം ലീഗിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മനസ്സ് എവിടെ നിൽക്കുന്നു? ഇത്രയും വികൃതമായ, ഇത്രയും ചീഞ്ഞു നാറിയ, ഹൈന്ദവ വിരോധം അല്ലെങ്കിൽ മറ്റു മതങ്ങളോടുള്ള ക്രിസ്തീയ വിരോധമൊക്കെ തന്നെയുണ്ട് ലീഗിന്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ലീഗ് മതേതര പാർട്ടിയൊന്നുമല്ല, മതേതര പാർട്ടിയാണ്, മതവാദികളാണ്, മതമൗലികവാദികൾ എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പിന്നാക്കക്കാരെ ഇത്തരത്തിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു ഭരണ സംവിധാനം കിട്ടി എന്നുള്ളതിന്റെ അഹങ്കാരം കൊണ്ട് ഈ പിന്നാക്കക്കാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിച്ച പഞ്ചായത്തിൽ വിളവൂരും ചെങ്ങരോത്തും ഈ രണ്ട് പഞ്ചായത്തുകളിൽ ഇവർ ശുദ്ധികലശം നടത്തിയത് എന്തിനാണ്? കോൺഗ്രസ് എന്താണ് ഇതേക്കുറിച്ച് അഭിപ്രായമൊന്നും പറയാത്തത്? VD Satheesan വലിയ വലിയ വായിലൊക്കെ തന്നെ സംസാരിക്കുന്ന ആളാണ്. കുഞ്ഞാലിക്കുട്ടിയും KPA മജീദും ഒക്കെ ലീഗിന് നേതാക്കളായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് അവരുടെ രീതിയാണ്, അവർക്ക് എന്തെങ്കിലും ന്യായം കാണും. അല്ലെങ്കിൽ അവരിങ്ങനെയാണ്, അവർക്ക് പിന്നാക്കക്കാരെ ഇഷ്ടമല്ല. പിന്നാക്കക്കാരുടെ കൂടി വോട്ടുകൾ വാങ്ങിക്കൊണ്ടാണ് പല മേഖലകളിലും കോൺഗ്രസും UDFും ഒക്കെ ജയിക്കുന്നത്. വടക്കൻ മേഖലകളിൽ, മലയോര പ്രദേശങ്ങളിലെയും അതുപോലെ തന്നെ വിവിധ കോളനികളിലെയും ഒക്കെ തന്നെ പിന്നാക്കക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുടെയും ഒക്കെ തന്നെ വോട്ടുകൾ വാങ്ങിക്കൊണ്ടാണ് ഇവർ ജയിക്കുന്നത്. ഈ ഒരു വിഷയം ശരിക്കും സത്യം പറഞ്ഞാൽ ഇത് BJPയും CPMും ഇത് ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിൽ വളരെ ഹീനമായ, ജനവിരുദ്ധമായ, പിന്നാക്ക വിരുദ്ധമായ, ദളിത് വിരുദ്ധമായ ഒരു പ്രവൃത്തി ഈ പിന്നാക്കക്കാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം വെറുതെ ഒരു ദിവസം രാവിലെ അവിടെ കയറിയിരുന്നതല്ല. അദ്ദേഹം ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് മുന്നണി സംവിധാനം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഭരണ സംവിധാനം ഭൂരിപക്ഷത്തോടു കൂടി ഉണ്ടാക്കിയിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. ഒരു പിന്നാക്കക്കാരനായ ഒരു ജനപ്രതിനിധിയെ പോലും ബഹുമാനിക്കാൻ സാധിക്കാത്ത, അംഗീകരിക്കാൻ സാധിക്കാത്ത, അവഹേളിക്കുന്ന, അപമാനിക്കുന്ന ഈ നാറിയ ലീഗിന് പുറകെ നടന്ന് നടന്ന് ആണ് കേരളത്തിൽ കോൺഗ്രസ് ഈ പരുവത്തിലെത്തിയത്. എല്ലാം അതെ, ഇന്ത്യയിൽ ഈ മതവാദികളുടെ കൂടെ നടന്ന് നടന്നാണ്, ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നടന്ന് നടന്ന് ഇവന്മാരെ താങ്ങി താങ്ങി താങ്ങിയാണ്, മത തീവ്രവാദികളെ താങ്ങി താങ്ങിയാണ് ഈ ഒരവസ്ഥയിൽ കോൺഗ്രസ് എത്തിയത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നാക്കക്കാരായ കോൺഗ്രസ് പ്രവർത്തകരും UDF പ്രവർത്തകരും ഈ ഒരു കാര്യം ഒന്ന് ഓർത്തു വെക്കണം. നിങ്ങൾ സംവരണ മണ്ഡലത്തിൽ മത്സരിക്കണമെങ്കിൽ പിന്നാക്കക്കാരായ ആളുകൾ വേണം, തീർച്ചയായിട്ടും വേണം. അവരല്ലാതെ വേറെ ആരെ മത്സരിപ്പിക്കാൻ പറ്റില്ലല്ലോ. വനിതകൾ ഉള്ളിടത്ത് വനിതകൾ വേണം. പക്ഷേ ഇത്രയും ജനവിരുദ്ധമായ, സാമൂഹ്യ വിരുദ്ധമായ ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ മുസ്ലിം ലീഗിനെയും ഒപ്പം നിൽക്കുന്ന ഈ ചീഞ്ഞ കോൺഗ്രസ് പാർട്ടിയെയും ജനങ്ങൾ തള്ളിക്കളയുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.